നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം കൊടുക്കുന്നത് പരിഗണിക്കും എന്നാണ് supreme court പറഞ്ഞിരിക്കുന്നത്. അത് കെജ്രിവാളിൻ്റെ കേസിൽ മെറിറ്റ് ഇല്ലാത്തത് കൊണ്ടല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു ദേശീയ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവിനെ ജയിലിലടയ്ക്കുന്നത് ജനാധിപത്യത്തിന് നല്ലതല്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. കെജ്രിവാളിനെ അങ്ങനെയെങ്കിലും ഇടക്കാല ജാമ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനിടയിലാണ് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ NIA കെജ്രിവാളിനെതിരെ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ട് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. കെജ്രിവാളിനെതിരെയുള്ള മദ്യനയ അഴിമതി കേസിന്റെ പേരിലല്ല ഇപ്പോഴത്തെ NIA അന്വേഷണ നീക്കം. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ സക്സേന അന്വേഷണം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് CBI മദ്യനയ കേസിൽ കേസെടുത്തത്. തുടർന്നായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസും. അതിലാണ് കെജ്രിവാൾ ജയിലിലായത്. ഇപ്പോൾ വിദേശത്ത് വെച്ച് ഇന്ത്യ വിരുദ്ധരായ, ഇന്ത്യ ഭീകരരായി പ്രഖ്യാപിച്ച പല ഖാലിസ്ഥാൻ ഭീകരവാദികളെയും നേരിട്ട് കണ്ടെന്നും ഏതാണ്ട് 16 മില്യൺ അമേരിക്കൻ ഡോളർ സംഭാവനയായി കൈപ്പറ്റിയെന്നും ഖാലിസ്ഥാൻ രാഷ്ട്രവാദത്തിന് അനുകൂലമായ നിലപാട് കെജ്രിവാൾ വാക്കുകൊടുത്തെന്നുമുള്ള ആരോപണമാണ് അന്വേഷണ വിധേയമാകുന്നത്. ഈ ആരോപണം കഴിഞ്ഞ കുറേ കാലമായി അന്തരീക്ഷത്തിലുണ്ട്. എന്നാൽ തെളിവില്ലാതെ ആരൊക്കെയോ എവിടെയൊക്കെയോ പറഞ്ഞു പരത്തുന്ന വാട്സാപ്പ് സാഹിത്യമായി മാത്രമാണ് പലരും കണക്കാക്കിയത്. ഇപ്പോഴിതാ അതിനൊരു ഔദ്യോഗിക പരിവേഷം വന്നിരിക്കുന്നു. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറുടെ ശുപാർശ NIA ഏറ്റെടുത്താൽ Arvind Kejriwal UAPA കേസിലെ പ്രതിയായി മാറും. അതായത് രാജ്യത്തെ തകർക്കാൻ രാജ്യത്തിനെതിരെ നീക്കങ്ങൾ നടത്തിയ, ഗൂഢാലോചന നടത്തിയ, സാമ്പത്തിക ശേഖരണം നടത്തിയ ഒരു ഭീകരനായി കെജ്രിവാൾ മാറും. അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എന്നാൽ അങ്ങനെ സംഭവിച്ചാൽ കെജ്രിവാൾ എന്ന് പുറത്തിറങ്ങും? UAPA ചുമത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ന് പുറത്തിറങ്ങണമെന്ന് അന്വേഷണ ഏജൻസിയാണ് തീരുമാനിക്കുന്നത്. അബ്ദുൾ നാസർ മദനിയുടെ കാര്യം മാത്രം എടുക്കുക. തൻ്റെ ജീവിതത്തിൻ്റെ പാതിയോളം മദനി ജയിലിലാണ് കഴിഞ്ഞത്. ഇപ്പോൾ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട് നടക്കാൻ പോലും ആവാത്ത ഗുരുതരാവസ്ഥയിലായപ്പോൾ വീട്ടുതടങ്കലിൽ നാട്ടിലേക്ക് വിട്ടിരിക്കുന്നെന്ന് മാത്രം. എന്നാൽ മദനിക്കെതിരെയുള്ള ഒരു കേസിലും എന്തെങ്കിലും തെളിവ് കണ്ടെത്താനോ മദനിയെ ശിക്ഷിക്കാനോ ഒരു അന്വേഷണ ഏജൻസിക്കും സാധിച്ചിട്ടില്ല. മദനി രാജ്യസുരക്ഷയ്ക്ക് ഹാനികരമാണ് എന്ന് അന്ന് ഭരിച്ചിരുന്ന കേന്ദ്ര സർക്കാരിന് തോന്നി. അത് മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ ശരിവെച്ചു. മദനിക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തെളിയിക്കാൻ കഴിയില്ലെങ്കിലും മദനി ജയിലിൽ കഴിഞ്ഞാൽ മതി എന്ന് തീരുമാനിച്ചു. ഈ അവസ്ഥയിലേക്ക് അരവിന്ദ് കെജ്രിവാളും നീങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇന്ത്യ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്ന് തന്നെയാവും ഖാലിസ്ഥാൻ ഭീകരവാദം. കശ്മീരിലെ പ്രശ്നം ഏതാണ്ടൊക്കെ പരിഹരിച്ചു വരുമ്പോഴാണ് പഞ്ചാബുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഖാലിസ്ഥാൻ തീവ്രവാദം തലപൊക്കുന്നത്. Canada എന്ന രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി ഖാലിസ്ഥാൻ തീവ്രവാദികൾക്ക് പരസ്യ പിന്തുണ കൊടുത്തതോടെ അവർ അക്ഷരാർത്ഥത്തിൽ അഴിഞ്ഞാടുന്നു.
ഇന്ത്യക്കെതിരെ പ്രസംഗങ്ങൾ നടത്തുകയും ഇന്ത്യയെ തകർക്കാൻ ആഹ്വാനം ചെയ്യുകയും ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഭീകരാക്രമണത്തിന് കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തവരൊക്കെ canada യിൽ സുഖമായി ജീവിക്കുന്നു. അമേരിക്കയും ബ്രിട്ടനും പോലും ഖാലിസ്ഥാൻ ഭീകരവാദത്തോടെ വിട്ടുവീഴ്ചയുള്ള സമീപനമാണ് എടുക്കുന്നത്. അതിനിടയിലാണ് പഞ്ചാബിൽ ആം ആദ്മി ഭരണം വരുന്നത്. പഞ്ചാബിൽ ആം ആദ്മി അധികാരത്തിലെത്താൻ പ്രധാന കാരണം ഈ ഖാലിസ്ഥാൻ വാദത്തെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ് എന്ന ആരോപണം ഈ ഭീകരവാദികൾ തന്നെ ഉയർത്തിയിരുന്നു. അവർ തന്നെയാണ് പറഞ്ഞത് 16 മില്യൺ ഞങ്ങൾ ഈ ആവശ്യത്തിന് വേണ്ടി ആം ആദ്മിക്ക് കൊടുത്തിട്ടുണ്ടെന്ന്. അത് വെറുമൊരു ആരോപണമല്ല, അന്വേഷിച്ച് കണ്ടെത്തി ശിക്ഷിക്കേണ്ട ഗൗരവമേറിയ കുറ്റകൃത്യമാണെന്ന് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർക്ക് തോന്നുന്നു. ആ അന്വേഷണം NIA ഏറ്റെടുത്താൽ അരവിന്ദ് കെജ്രിവാളിന് പിന്നെ വെളിച്ചം കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. തെളിവ് ശേഖരണവും അന്വേഷണവും വിചാരണയുമൊക്കെയായി മാസങ്ങളും വർഷങ്ങളും കടന്നുപോകും. ആം ആദ്മി എന്ന പ്രസ്ഥാനത്തിന് പിന്നെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഒരു കള്ളം ഒരുപാട് തവണ ആവർത്തിച്ചാൽ അത് ശരിയായി വിലയിരുത്തപ്പെടുന്നത് പോലെ നിരന്തരമായി ഇത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആം ആദ്മി പ്രവർത്തകർ പോലും അരവിന്ദ് കെജ്രിവാൾ ഒരു ഭീകരനാണെന്ന് കരുതുന്ന കാലം വന്നെന്ന് വരാം. ഇനി ഒടുവിൽ അരവിന്ദ് കെജ്രിവാൾ ഒരു ഭീകരനാണ് എന്ന് തെളിഞ്ഞെന്ന് വരിക, അതിന് പേരിൽ NIA കോടതി ശിക്ഷിച്ചെന്ന് വരിക. ആം ആദ്മിയുടെയും സമാന്തര രാഷ്ട്രീയത്തിൻ്റെയുമൊക്കെ ഈ രാജ്യത്തെ അവസ്ഥ എന്തായിരിക്കും? എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും നാട് നശിപ്പിക്കുന്നു എന്ന് കരുതുന്ന നിഷ്പക്ഷ സമൂഹമാണ് പണം കൊടുത്തും ആള് കൊടുത്തും ആം ആദ്മിയെ പോലെ 2020 പോലുള്ള പ്രസ്ഥാനങ്ങളെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. അവർക്കിത്തരം നിക്ഷിപ്ത താല്പര്യങ്ങൾ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് ഭേദമെന്ന് നാട്ടുകാർ കരുതിയാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? അരവിന്ദ് കെജ്രിവാൾ ഈ സമാന്തര രാഷ്ട്രീയത്തിൻ്റെ ഗുഡ് ഗവേണൻസിൻ്റെ പരീക്ഷണ ഭൂമിയായി മാറുന്നു. ഖാലിസ്ഥാൻ തീവ്രവാദികളിൽ നിന്നും ഒരു സഹായവും കെജ്രിവാൾ കൈപ്പറ്റിയിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ തീവ്രവാദികളെ രാജ്യത്തിന് പുറത്തു വെച്ച് രഹസ്യമായി കണ്ടു എന്ന് തെളിഞ്ഞാൽ പോലും കെജ്രിവാൾ ഗുരുതരമായ കുറ്റകൃത്യമാണ് ചെയ്തത്. അങ്ങനെയൊന്നും ചെയ്യേണ്ട ഗതികേട് കെജ്രിവാളിനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ സത്യവും നീതിയും മാത്രമല്ല, തന്ത്രവും കുതന്ത്രങ്ങളുമൊക്കെയാണ് രാഷ്ട്രീയ വിജയത്തിൻ്റെ അടിത്തറ എന്നത് കണക്കിലാക്കുമ്പോൾ അത്തരം വഴിപിഴച്ച വഴികളിലൂടെ പോയിട്ടുണ്ടെങ്കിലും അത്ഭുതപ്പെടേണ്ടതില്ലാതാവുന്നു. കെജ്രിവാൾ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയതല്ലെങ്കിലും ഡൽഹി മദ്യനയ കേസിൽ 100 കോടിയിൽ ഏറെ രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നത് ഒരു വാസ്തവമാണ് എന്നത് ഈ ആരോപണത്തിന് ബലം പകരുന്നു. എന്തായാലും കെജ്രിവാളിൻ്റെയും ആം ആദ്മിയുടെയും ഭാവി ഒട്ടും ശോഭനമല്ലെന്നും ഇങ്ങനെ പോയാൽ കെജ്രിവാൾ ഒരിക്കലും വെളിച്ചം കാണില്ലെന്നും ആം ആദ്മി പതിയെ പതിയെ ഇല്ലാതാകുമെന്നുമാണ് ഡൽഹി വൃത്തങ്ങൾ നൽകുന്ന സൂചന.